പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ന്റെ മനസ്സിലിരിപ്പ് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി ആന്റിയമ്മ കളം നിറഞ്ഞിരിക്കുകയാണ്. ആന്റിയമ്മയുടെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ തിരികെ എത്തിയിരിക്കുകയാണ് മാനസ. അപ്രതീക്ഷിതമായ ഈ സംഭവം കൃഷിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്നു. കൃഷിനെ ചെന്ന് കെട്ടിപ്പിടിക്കുന്ന മാനസ, ഞാൻ തിരികെ എത്തി കൃഷ്. ഇത്രയും നാളത്തെ നമ്മുടെ ഈ അകലം ഇനി മാറ്റുന്നതിനായാണ് ഞാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നവും ഇതിൻ്റെ പേരിൽ ഇനി ഉണ്ടാവുകയില്ല. കൃഷ്, നിന്നെ വിട്ട് ഇനി ഞാൻ എവിടേക്കും പോവുകയില്ല എന്നാണ് എനിക്കിപ്പോൾ നിന്നോട് പറയാനുള്ളത്. എന്തിനും ഏതിനും നിന്റെ കൂടെ ഈ മാനസയുണ്ടാകും, നിന്റെ സ്വന്തം മാനസ. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. അല്ല മാനസ, അപ്പോ ബാംഗ്ലൂരിലെ കമ്പനിയുടെ കാര്യമൊക്കെ അതൊക്കെ ആര് മാനേജ് ചെയ്യും? ഓ, അതൊക്കെ മാനേജ് ചെയ്യാനല്ലേ ബാക്കി എംപ്ലോയീസ് ഉള്ളത് അവിടെ. ഞാനിപ്പോൾ ലീവ് എടുത്തു എന്ന് കരുതി ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. ആ കാര്യം എനിക്ക് ഉറപ്പുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കൃഷിൻ്റെ കൂടെ എന്തിനും ഏതിനും ഞാനുണ്ട്. ആ ഒരു തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല കൃഷ്. എനിക്ക് അത്രയധികം കൃഷിനെ മിസ് ചെയ്തതായി തോന്നിയിരിക്കുകയാണ്. അതാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. കാര്യങ്ങൾ എന്തായാലും നമ്മൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ല. ഇതോടെ കൃഷാകെ പകച്ചുപോയിരിക്കുകയാണ്. കൃഷ് മാനസയോട്, മാനസ എന്തായാലും വീട്ടിലേക്ക് പോയിക്കോളൂ. അല്ല കൃഷ്, നമുക്ക് ഒന്ന് പുറത്തൊക്കെ പോകണ്ടേ? എന്തായാലും ഇത്രയും നാളുകൾക്ക് ശേഷം കാണുന്നതല്ലേ, അപ്പോൾ നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം. ഏയ്, അതൊന്നും ശരിയാവുകയില്ല. എന്തിനാണ് നമ്മളിപ്പോൾ വെറുതെ ആവശ്യമില്ലാതെ പുറത്തു പോകുന്നത്? അതൊന്നും വേണ്ട. അല്ല കൃഷേ, അവള് പറഞ്ഞതിൽ എന്താ തെറ്റ്? അവിടേക്ക് ആന്റിയമ്മ കടന്നു വന്നിരിക്കുകയാണ്. അവൾ പറഞ്ഞതിൽ കാര്യമുണ്ട്. നീ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണല്ലേ അവൾ? അവൾക്കും ആഗ്രഹങ്ങൾ കാണില്ലേ? നീ അപ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞത് ശരിയല്ല. അല്ല ആന്റിയമ്മേ, എനിക്കിപ്പോൾ പുറത്തു പോകാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് കൃഷ് ഒഴിഞ്ഞു മാറിയതിനെ തുടർന്ന് കൃഷിന്റെ അടുത്തേക്ക് ചെല്ലുന്ന ആന്റിയമ്മ, കൃഷേ, നീ മറ്റു പലതും മനസ്സിൽ കരുതിയാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അതൊന്നും നടക്കില്ല. അത് സത്യം തന്നെയാണ്. നീ അത് മനസ്സിൽ വെച്ചോ. മാനസയെയല്ലാതെ മറ്റൊരു പെൺകുട്ടിയെ നീ വിവാഹം കഴിക്കുകയില്ല. അതിന് ഞങ്ങൾ സമ്മതിക്കുകയില്ല എന്നത് തന്നെയാണ് സത്യം. നീ അതുകൊണ്ട് മനസ്സിലെന്തെങ്കിലും വെച്ചിട്ടുണ്ട് എങ്കിൽ എടുത്തു കളയുന്നതാണ് നല്ലത്. അല്ല ആന്റിയമ്മേ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അല്ല, ഞാനും അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ ഈ കാര്യം നിന്നോട് പറയണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ വ്യക്തമാക്കുന്നത്. നീ ഇനി കാര്യങ്ങൾ അറിയാതെ എന്തെങ്കിലും മിസ്റ്റേക്ക് കാണിക്കാൻ പാടില്ലല്ലോ, അത് കരുതി പറഞ്ഞതാണ്. ഇത് നിന്റെ മനസ്സിലിരിക്കട്ടെ, നിനക്ക് എന്നെങ്കിലും ഉപകാരപ്പെടും. മനസ്സിലായോ കൃഷേ എന്ന് പറഞ്ഞ ആന്റിയമ്മ പോയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന കൃഷ് തൻ്റെ കൂട്ടുകാരനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. എടാ, ആ മാരണം തിരികെ വന്നു. മാനസ അവളെ ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോൾ അവൾക്ക് ഫുൾ പിന്തുണ നൽകിക്കൊണ്ട് ആന്റിയമ്മ കൂടെ നിൽക്കുകയാണ്. അതുകൊണ്ട് ഇടം വലം തിരിയാൻ പറ്റാത്ത അവസ്ഥ. എനിക്ക് ഇപ്പോൾ മറ്റൊരു സംശയം കൂടി തോന്നുന്നുണ്ട്. ആന്റിയമ്മ നമ്മൾ കരുതുന്നത് പോലെ അല്ല കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആന്റിയമ്മയെ സൂക്ഷിക്കണം. എടാ കൃഷേ, എനിക്കും അത് തോന്നിയിട്ടുണ്ട്. ആന്റിയമ്മ നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരാളല്ല. നമ്മുടെ കണക്കുകൂട്ടലുകൾ എവിടെയോ തെറ്റിയിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആന്റിയമ്മയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായി ഇരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും തൽക്കാലത്തേക്ക് നീ കരുതിയിരിക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ നിന്നെ ആന്റിയമ്മ മാനസിയെ കൊണ്ട് കെട്ടിക്കും. അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ് ഇപ്പോൾ. കാരണം ആന്റിയമ്മയുടെ ഓരോ നീക്കവും വളരെ കൃത്യതയോടെയാണ്. നീ അത് ശ്രദ്ധിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നീ സൂക്ഷിച്ചാൽ നിനക്ക് കൊള്ളാമെന്ന്. മോനെ, പെട്ടുപോകരുത്. എന്നാൽ ഇതേ സമയം കൺമണിയാകട്ടെ കൃഷിനെ കുറിച്ചുള്ള ഓർമ്മകളിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഓഫീസിലേക്ക് മാനസ വീണ്ടും കയറി വരുന്നത്. അപ്രതീക്ഷിതമായ ഈ വരവ് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ് കൺമണി. കൺമണി, ഞാൻ തിരികെ വന്നു. ഇനി നീ ഒറ്റപ്പെടും എന്ന് വിചാരിക്കേണ്ട, കൂടെ തന്നെ ഞാനുണ്ടാകും. ഇന്നലെ തന്നെ കൃഷിനെ പോയി കണ്ടിരുന്നു. കാര്യങ്ങളെല്ലാം ഇനി വേഗം തന്നെ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എന്തിനും ഏതിനും എൻ്റെ കൂടെ നീ ഉണ്ടാകണം. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ നീ, നീയില്ലാതെ കല്യാണം നടക്കുകയില്ല കേട്ടോ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നത് കൺമണിക്കുള്ള തിരിച്ചടിയായി മാറുന്നു. Do like, share and subscribe.